അപ്പം നമ്മൾ Dembele സൈൻ ചെയ്യാൻ പോവാണ്. ഓക്കെ, സോ Dembele എടുക്കാൻ പോവാണ് നമ്മൾ. സോ ആക്ച്വലി Dembele മിസ് ചെയ്യാൻ തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടം ബെയിലിനെ മിസ്സാക്കി തന്നെ ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡെമ്പലയുടെ പവർ കണ്ടിട്ട് സഹിക്കുന്നില്ല. കാരണം ഒപ്പോണൻറ്റ് വരുമ്പോഴും നമ്മൾ യൂസ് ചെയ്തപ്പോഴും ഒക്കെ ഭയങ്കര പവറാണ് Dembele. സോ Dembele ഈ സൈൻ ചെയ്യണമെന്നുണ്ട്. കിട്ടിയാൽ കൊള്ളാം. യമാലും നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ യമാലും ഡെമ്പല്ലയാണ് വേണ്ടി വേണ്ടത്. റൈറ്റ് മിഡാണ് ഫസ്റ്റിൽ കിട്ടിയത്. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തു, റൈറ്റ് മിഡ് കിട്ടി. ഒന്നുമില്ലടാ. സോ ഈ വട്ടം നമുക്ക് ഭയങ്കര ഊക്കാട്ടോ. നമ്മളായിട്ടങ്ങ് ഊക്കി ഊക്കി വാരുകയാണ്. പക്ഷെ എന്നാലും ടോൾക്കെ ഉന്മാൽ കിട്ടും. സോ നോക്കാം. സോ നാളത്തെ പാക്കും ക്രൂഷ്യലാണ്. തുറാം അല്ലേ, തുറാമുണ്ട്, എഡ്മിൽസൺ വരുന്നുണ്ട്. സെക്കൻഡ് ട്രൈ കൊടുത്തു, സെൻറ്റർ ബാക്ക്. എടാ മോനെ ഒന്നുമില്ലടാ. നാളത്തെ പാക്കും ക്രൂഷ്യലാണ്. കാരണം വെച്ചാൽ നമുക്ക് തുറാം വരുന്നുണ്ട്, പിന്നെ നമ്മുടെ എഡ്മിൽസൺ വരുന്നുണ്ട്, കെസിയാസ് വരുന്നുണ്ട്. സോ മൂന്ന് നല്ല കാർഡ്സാണ്. സോ ഇതിൻ്റെ കോയിൻ വല്ലതും ബാക്കിയുണ്ടെങ്കിൽ സൈൻ ചെയ്യാം നാളെ അല്ലേ, കാരണം ബാക്കി വരണം. Dembele കിട്ടുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം. വിറ്റിനിയൊന്നും എനിക്ക് വേണമെന്നില്ല. സോ നമുക്ക് കിട്ടുമ്പോൾ മുട്ട നോക്കായതുകൊണ്ടാണ് പ്രശ്നം. ഇതുള്ളൊരു സീൻ, വേറെ ഇഷ്യൂയൊന്നുമില്ല. എന്നോടെ കറങ്ങി കറങ്ങി നിൽക്കുന്നത് നല്ല ശകുനമാണല്ലോ. സോ നെക്സ്റ്റ് ട്രൈ എടുക്കാം. നെക്സ്റ്റ് ട്രൈ കൊടുത്തു, തേർഡ് ട്രൈ കൊടുത്തു. ദൈവമേ ദൈവമേ, അയ്യോ, താ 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 താ. എടാ എടാ മോനെ, 2700 പോയും പിന്നെയും ഒരു തേങ്ങ കിട്ടുന്നില്ല. ഒരു തേങ്ങ എന്നാ വഴിയടാ, ഒരുമാതിരി തൊലിഞ്ഞ ആനിമേഷൻ ഒന്നും കിട്ടുന്നില്ല. ഈ ആനിമേഷന് ശേഷം പഴയ ആനിമേഷൻ ലക്കായിരുന്നു, ഇപ്പോൾ ഒന്നും കിട്ടുന്നില്ല. എന്തൊരവസ്ഥയാണോ എന്തോ. എടാ കോയിൻ പോകുന്ന പോക്കണ്ടില്ലേ. 4 ട്രൈ. എൻ്റെ മോനെ 10K കോയിനായി, 9000 കോയിനായി വീണ്ടും. എടാ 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 വാണങ്ങൾ ഇവന്മാർ എന്തുകൂടെ കാണിക്കുന്നത് എൻ്റെ മോനെ. സോ അന്ന് 2000 പൊടിച്ചു, ഇന്നിപ്പോൾ 4000 പൊടിച്ചു, ഒന്നും കിട്ടുന്നില്ല. 9220 കോയിന്. നെക്സ്റ്റ് ആയി കൊടുത്തിട്ടുണ്ട്. ദൈവമേ, അയ്യോ താടാ താടാ, എടാ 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 എടാ, റൈറ്റ് മിഡ് റൈറ്റ് മിഡ് അതൊന്നും അല്ലടാ എൻ്റെ മോനെ. എടാ എടാ എപ്പിക്കല്ലടാ, എടാ വാണം. എടാ 8320 രൂപ. എൻ്റെ മോനെ ബ്ലാക്ക് അടിക്കണം, ബ്ലാക്ക് ആനിമേഷൻ അടിക്കണം, അല്ലെങ്കിൽ പന്നക്കളിയാ. അറ്റാക്കിങ് വേണ്ടി. എടാ എടാ എന്താടാ ഇത്?
എന്തൊരവസ്ഥയാണത്? ഇവന്മാർ നല്ല നമ്മളെ ചൂഷണം ചെയ്യുകയാണ്, ചൂഷണം. നമ്മളെ ഊറ്റി ഊറ്റി ഇവന്മാർ ജീവിക്കുകയാണ്. സോ നെക്സ്റ്റ് ആയി കൊടുത്തിട്ടുണ്ട്, നെക്സ്റ്റ് ആയി കൊടുത്തിട്ടുണ്ട്. ദൈവമേ ദൈവമേ, എപ്പിക്ക് എപ്പിക്ക്, എടാ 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 എൻ്റെ മോനെ സപ്പാട്ട. നല്ല മൂഞ്ചി അവസ്ഥ കേട്ടോ. മൂഞ്ചി വെച്ചാൽ വെറും മൂഞ്ചി അവസ്ഥ. നെക്സ്റ്റ് 6500 കോയിന് 12K കിടന്നതാണ്. ഒറ്റ എണ്ണം അടിച്ചിട്ടില്ല, ഒറ്റ എണ്ണം അടിച്ചിട്ടില്ല. നെക്സ്റ്റ് ആയി കൊടുത്തിട്ടുണ്ട്. ദൈവമേ ദൈവമേ, DMF ഇത് എപ്പിക്കാൻ തോന്നുന്നു. വിറ്റിന്യ, യെസ് വിറ്റിന്യാണ്, വിറ്റിന്യ. ഇപ്പോൾ ഒന്നും അറിയാനും പറ്റുന്നില്ല കേട്ടോ. വിറ്റിന്യ അടിച്ചു. എന്തിനാണ് വിറ്റിന്യ? എനിക്ക് വേണ്ട വിറ്റിന്യ ഒന്നും. കിട്ടുവാണെങ്കിൽ Dembele കിട്ടണം, ഡംബല്ലയാണ് വേണ്ടത്. ഞമാല കിട്ടിയാലും കുഴപ്പമില്ല. എൻ്റെ മോനെ 5600 കോയിൻസ്, കോയിൻ ടെൻഷൻ അടിച്ച് ഇപ്പം മരിക്കുക നോക്കണം. റൈറ്റ് മിഡ്, ആ യമാലും അടിച്ചു മോനെ. ബാക്ക് ടു ബാക്ക് എപ്പിക്ക് അടിച്ചു. ഞാൻ ബ്ലാക്ക് അടിക്കണം, ബ്ലാക്ക് ബ്ലാക്ക് അല്ല മോനെ. ഇറങ്ങിയോ ഇറങ്ങിയോ? എടാ ഇല്ലടാ, 9 പേരുണ്ട്, 10 പേരായി. ഇങ്ങനെ കാണിച്ച് ഇറക്കി വിടണ്ടല്ലേ ഇവനല്ലേ നമ്മുടെ Dembele. എടാ 4700 കോയിൻട്രാ എൻ്റെ മോനെ. 35 പ്ലേയേഴ്സ് കിട്ടും, പക്ഷേ കോയിൻസ് Dembele മാത്രം. എൻ്റെ മോനെ ഒരു മൂലക്ക് Dembele മാത്രം ഇരിക്കുകയാണ്. എന്തൊരവസ്ഥയാണത്? വേണമെന്ന പ്ലേയേഴ്സും തരുന്നില്ല ഇവന്മാർ, ഇവന്മാർ സമ്മാനം. നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്, നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. എടാ എടാ എടാ, വാണ്ടേക്ക് എന്തിനാണോ എന്ത്. 3800 കോയിന് നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. ദൈവമേ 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 ദൈവമേ. എടാ CF M Dembele. എടാ ഇത്ര കോയിൻ, 12K coin അടിച്ച് ഈ ഒരു പാക്കിനകത്ത്. എന്നിട്ട് ഇപ്പോഴാണ് കിട്ടിയത്, എന്നിട്ട് ഇപ്പോഴാണ് കിട്ടിയത്. എന്തൊരവസ്ഥയാണത്? നല്ലോണം ഊക്കി, നല്ലോണം ഊക്കി തേച്ച് ഒട്ടിച്ച് വാരി. കൊനാമി ഊക്സ് DG വാണങ്ങൾ കിട്ടിയ അവസാനം. അപ്പം ശരി എന്നാ, ബൈ. കണ്ടില്ല, നോക്കി കണ്ട 15 പ്ലേയേഴ്സ്. അപ്പം ശരി എന്നാ, ഓക്കെ.